നാൽപതാം വെള്ളി ഇടുക്കി രൂപതയിൽ തീർത്ഥാടന ദിനം. രൂപതയിലെ വിവിധ തീർത്ഥാടന ദേവാലയങ്ങളിൽ നിന്ന് കാൽനടയായി എഴുകും വയൽ കുരിശുമലയിലേക്ക് ത്യാഗപൂർണമായ പരിത്രാണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ഉപവിപ്രവർത്തനങ്ങളുടെയും ചൈതന്യത്തിൽ ക്രൈസ്തവർ 50 നോമ്പ് ആചരിച്ച് ഈശോയുടെ ഉയർപ്പ് തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭാരമേറിയ കുരിശും ചുമന്നുകൊണ്ട് കാൽവരി മലമുകളിലേക്കുള്ള ഈശോയുടെ പീഡാനുഭവ യാത്രയുടെ ഓർമ്മയോട് ചേർന്ന് ഇടുക്കി രൂപതാ കുടുംബവും മുൻ വർഷങ്ങളിലേതുപോലെ നോമ്പുകാല തീർത്ഥാടന യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആചരിക്കുന്ന ഈ വർഷത്തെ നോമ്പുകാല രൂപതാ തീർത്ഥാടനം സവിശേഷമായ പ്രാധാന്യമർഹിക്കുന്നു. ജൂബിലി വർഷം വിശ്വാസികൾക്ക് ഒരു തീർത്ഥാടന വർഷമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഫ്രാൻസിസ് പാപ്പ തീർത്ഥാടനങ്ങൾ വിശ്വാസ ജീവിതത്തെ ഏറെ ശക്തിപ്പെടുത്തുന്നതാണ് എന്ന് ജൂബിലി വർഷം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രത്യാശ നമ്മെ നിരാശനാക്കുന്നില്ല എന്ന തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്താവിച്ചിരുന്നു. രൂപതയിലെ ഔദ്യോഗിക നോമ്പുകാല തീർത്ഥാടന കുരിശുമലയും ജൂബിലി വർഷത്തിലെ വിശേഷാൽ തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിലേക്ക് ഇടുക്കിയിലെ രൂപതാ കുടുംബം ഒന്നു ചേർന്ന് 40-ാം വെള്ളിയാഴ്ച തീർത്ഥാടനം നടത്തുകയാണ്. വലിയ നോമ്പിൽ എഴുകുംവയൽ കുരിശുമല സന്ദർശിച്ച് ഒരുക്കത്തോടെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് പരിശുദ്ധ പിതാവിന്റെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നവർക്ക് ജൂബിലി വർഷ സമ്മാനമായ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. 40-ാം വെള്ളി രൂപതയിലെ തീർത്ഥാടന ദിനമാണ്. ത്യാഗപൂർവം കാൽനടയായി തീർത്ഥാടനത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നവർ അങ്ങനെയും മറ്റുള്ളവർക്ക് അന്നേ ദിവസം മറ്റേതെങ്കിലും സമയത്തും കുരിശുമല കയറാൻ സൗകര്യമുണ്ടായിരിക്കും. അന്നേ ദിനം വിവിധ സമയങ്ങളിൽ മലമുകളിൽ വിശുദ്ധ കുർബാനയുണ്ടായിരിക്കുന്നതാണ്. ഈ വർഷം ക്രിസ്തു ജയന്തിയുടെ ജൂബിലിയോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള തീർത്ഥാടന ദേവാലയങ്ങളിൽ നിന്നാണ് കാൽനട തീർത്ഥാടനം ആരംഭിക്കുന്നത്. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും എഴുകുംവയൽ കുരിശുമലയിലേക്ക് നടത്തപ്പെടുന്ന കാൽനട തീർത്ഥാടനത്തിന് രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകും. തീർത്ഥാടകരെ സ്വീകരിക്കുവാൻ എഴുകുംവയലിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, എഴുകുംവയൽ കുരിശുമല റെക്ടർ ഫാദർ തോമസ് വട്ടമല, ഇടുക്കി രൂപത media commission director father Jins Karakkad, Idukki രൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോർജ് കോയിക്കൽ, കൈക്കാരന്മാരായ സണ്ണി ഇട്ടിമാണിയിൽ, ജെയ്മോൻ നരിവേലിയിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Idukki.